Naan oru thadava sonna നൂറു തടവൈ സൊന്ന മാതിരി.
Neena nallavara kettavara?
എല്ലാവർക്കും അറിയാവുന്ന ഐക്കോണിക് ഡയലോഗ്സ് ആണിവ. പക്ഷേ ഇതിൻ്റെ എഴുത്തുകാരൻ ആരാണെന്നറിയാമോ? Balakumaran. പുതുപ്പേട്ട എന്ന തമിഴ് സിനിമയിലെ Kokki Kumar എന്ന ഗ്യാങ്സ്റ്റർ റോൾ തന്നെപ്പോലെ മെലിഞ്ഞ ഒരാൾ ചെയ്താൽ കൺവിൻസിങ് ആകില്ല എന്ന് പറഞ്ഞ് പേടിച്ചു നിന്ന ധനുഷിനോട് Balakumaran ചോദിച്ചു, നീ എന്താണ് ഈ പറയുന്നത്? നീ ശരിക്കുള്ള ഗുണ്ടകളെ കണ്ടിട്ടുണ്ടോ? അവർ നിന്നെപ്പോലെയാണ്, വളരെയധികം മെലിഞ്ഞിട്ടാണ്. ഏകദേശം 200ഓളം നോവലുകളും 100ഓളം ചെറുകഥകളും Balakumaran എഴുതിയിട്ടുണ്ട്. ഒരു തികഞ്ഞ തമിഴ് ലിറ്റററി ജയൻറ്റ്. ഇത് കൂടാതെ അദ്ദേഹം എഴുതിയ പല സിനിമകളും ഇന്ന് അറിയപ്പെടുന്ന തമിഴ് ക്ലാസിക്കുകളാണ്. ബാഷ, Nayakan, Guna, Raghasyapolice, Manmadhan, Pudhupettai എന്നീ സിനിമകളെല്ലാം എഴുതിയത് ബാലകുമരനാണ്. ഇതുകൂടാതെ അദ്ദേഹത്തിൻ്റെ പല നോവലുകളുടെയും പേരുകൾ പിന്നീട് പിൽക്കാലത്ത് സിനിമകളുടെ പേരുകളായി മാറി. ഇരുമ്പുതിരൈ, ഇതുക്ക് താനേ ആസപ്പെട്ടേ ബാലകുമര മുതലായവയാണ് ആ സിനിമകൾ.